തമിഴ്നാട് സംസ്ഥാനത്തെ കുംഭകോണത്തിനടുത്ത് തിരുനരയൂരിൽ സ്ഥിതി ചെയ്യുന്ന പ്രമുഖ ക്ഷേത്രമാണ് നാച്ചിയാർ ക്ഷേത്രം. മുഖ്യപ്രതിഷ്ഠയായ വിഷ്ണു ഭഗവാനെ ശ്രീ ശ്രീനിവാസ പെരുമാളായി ആരാധിക്കുന്ന പുണ്യക്ഷേത്രമാണിത്. കിഴക്കോട്ട് ദർശനമായാണ് Sri Srinivasa Perumal കുടികൊള്ളുന്നത്. നൂറ്റിയെട്ട് ദിവ്യക്ഷേത്രങ്ങളിൽ ഉൾപ്പെടുന്ന ഈ മഹാക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. വൈഷ്ണവ ദൈവശാസ്ത്രത്തിൽ ഈ മഹാക്ഷേത്രത്തെ സുഗന്ധഗിരി എന്ന് വിശേഷിപ്പിക്കുന്നു. ദ്രാവിഡ വാസ്തുവിദ്യാശൈലി തുളുമ്പി നിൽക്കുന്ന നിർമ്മാണ രീതിയാണ് ഇവിടെ ദർശിക്കാൻ കഴിയുക. ഇവിടെ കുടികൊള്ളുന്ന ലക്ഷ്മീ ദേവിയെ വഞ്ചുവള്ളി നാച്ചിയാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വിഷ്ണു ഭഗവാനേക്കാൾ ദേവിക്ക് പ്രാധാന്യം നൽകുന്നു എന്ന സവിശേഷതയുമുണ്ട്. സി ഇ മൂന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ കൊച്ചങ്ങാട്ട് ചോളനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. അതിപുരാതന തമിഴ് കാനോനായ ഗ്രന്ഥത്തിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. തെങ്കലെ ആരാധനാരീതിയാണ് ഈ പുണ്യക്ഷേത്രം പിന്തുടരുന്നത്. വിഷ്ണുദേവൻ തിരുമങ്കൈ ആൾവാറിന് പഞ്ചസംസ്കാര അഥവിവാഹം വാ മതദീക്ഷ നൽകിയത് ഈ ക്ഷേത്രത്തിൽ വച്ചാണെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിൽ അഞ്ച് നിലകളുള്ള രാജഗോപുരം ഉയർന്നു നിൽക്കുന്നു. കൊത്തുപണികളാലും ശില്പങ്ങളാലും കമനീയമാണ് ഈ രാജഗോപുരം. ഏതാണ്ട് ഇരുപത്തിമൂന്ന് മീറ്റർ ഉയരമാണ് ഈ ഗോപുരത്തിനുള്ളത്. ഗോപുരത്തിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്നത് പതിനാറ് തൂണുകളുള്ള ഒരു ഹാളിലേക്കാണ്. ഹാളിന്റെ മധ്യഭാഗത്തായി കൊടിമരം ഉയർന്നു നിൽക്കുന്നു. കൊടിമരത്തിന്റെ മുൻവശത്തായി വിഷ്ണുവാഹനമായ ഗരുഡൻ കുടികൊള്ളുന്ന ചെറിയ ശ്രീകോവിലുണ്ട്. വിഷ്ണുപർവ്വതത്തിന്റെ പ്രതിരൂപമായ ഇവിടത്തെ കൽഗരുഡൻ ഈ ക്ഷേത്രത്തിന്റെ പ്രധാന സവിശേഷതയാണ്. ഉത്സവവേളകളിൽ കൽഗരുഡനെ ആചാരപ്രകാരം പുറത്തേക്കെഴുന്നള്ളിക്കുന്നു. ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ളിക്കുമ്പോൾ വിഗ്രഹത്തിന്റെ ഭാരം വർദ്ധിക്കുന്നതായി പറയപ്പെടുന്നു. വടക്ക് ഭാഗത്തായാണ് തിരുമങ്കൈ ആൾവാറിന്റെ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ മറ്റൊരാകർഷണമാണ് ഗോരഥമണ്ഡപം. രാമാനുജന്റെയും കൂരത്താൾവാറിന്റെയും ചിത്രങ്ങളും പതിനൊന്ന് ആൾവാർമാരുടെ വിഗ്രഹങ്ങളും മണ്ഡപത്തിൽ കാണാം. ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്തുള്ള പൂന്തോട്ടത്തിൽ ക്ഷേത്രവൃക്ഷമായ മകിളവൃക്ഷത്തിനടുത്തായി വസന്തമണ്ഡപം കാണാം. വൈകാശി മാസത്തിൽ ഇവിടെ വസന്തോത്സവം ആചരിക്കുന്നു.
ആവണി മാസത്തിൽ വിവാഹോത്സവം ആചരിക്കുന്ന നൂറ് തൂണുകളുള്ള മണ്ഡപം ഈ ക്ഷേത്രത്തിന്റെ സവിശേഷതയാണ്. ശ്രീരാമൻ, ലക്ഷ്മണൻ, സീത എന്നിവർ കുടികൊള്ളുന്ന ക്ഷേത്രം ഹനുമാൻ ചിത്രമുള്ള ഒരു ശ്രീകോവിലും ഇവിടെയുണ്ട്. മേധാവി മഹർഷിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ചക്രത്താഴ്വാറിനും യോഗാ നരസിംഹത്തിനും പ്രത്യേകം ശ്രീകോവിലുണ്ട്. ബ്രഹ്മാവ്, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സങ്കർഷണൻ, പുരുഷോത്തമൻ തുടങ്ങി ഏതാനും ദൈവങ്ങളുടെയും ചിത്രങ്ങൾ ഈ ക്ഷേത്രത്തിൽ അലങ്കരിച്ചിരിക്കുന്നു. ശ്രീനിവാസൻ, ശ്രീദേവി, വഞ്ചുവല്ലി, ഭൂദേവി എന്നിവരുടെ ഉത്സവ വിഗ്രഹങ്ങൾ ഒരേ ശ്രീകോവിലിലാണ് ദർശിക്കാൻ കഴിയുക. ക്ഷേത്ര സമുച്ചയം കരിങ്കൽ ഭിത്തികളാൽ കവചം ചെയ്തിരിക്കുന്നു. മേധാവി മുനി ഇവിടെ തപസ് ചെയ്യുന്ന വേളയിൽ ഒരിക്കൽ നദിയിൽ സ്നാനം ചെയ്യുമ്പോളുണ്ടായ ഒരശരീരിയുടെ അടിസ്ഥാനത്തിലാണ് വിഷ്ണു ഭഗവാനെ പ്രതിഷ്ഠിച്ചതത്രേ. മേധാവി മുനിയുടെ മകളായ വഞ്ചുവല്ലിയെ ഭഗവാൻ വിവാഹം ചെയ്തതായും ഐതിഹ്യത്തിൽ പ്രതിപാദിക്കുന്നു. ഇവിടുത്തെ പ്രധാന ഉത്സവം മഹാമഹമാണ്. പങ്കുനി മാസത്തിലാണ് ഇവിടെ ഗരുഡ സേവ ആചരിക്കുന്നത്. തമിഴ്നാട് സർക്കാരിന്റെ കീഴിലുള്ള ഹിന്ദു റിലീജിയസ് ആൻഡ് എൻഡോവ്മെന്റ് ബോർഡാണ് ഈ ക്ഷേത്രത്തിന്റെ നടത്തിപ്പും പരിപാലനവും കൈകാര്യം ചെയ്യുന്നത്. ഐതിഹ്യവും ചരിത്രവും വിശ്വാസവും ഒരുപോലെ ഇഴചേർന്ന് നിൽക്കുന്ന മഹാക്ഷേത്രം ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും പരിപാവനത കൊണ്ടും സവിശേഷമായ ക്ഷേത്രമാണ്. ധാരാളം സന്ദർശകരെയും വിശ്വാസികളെയും ഒരുപോലെ ആകർഷിക്കുന്ന ഈ ക്ഷേത്രം പവിത്രതയോടെ നിലനിൽക്കട്ടെ.